എല്ലാവർക്കും Kerala PSC Trends-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERT revision series ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERT Paul രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി REVISION ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായ നൂറ്റാണ്ട് ഏതാണ്? 18-ാം നൂറ്റാണ്ടാണ്. ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായ നൂറ്റാണ്ട് ഓപ്ഷൻ ബി ആണ്, 18-ാം നൂറ്റാണ്ടാണ്. 18-ാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം ഉണ്ടായത്. 18-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായത്. അപ്പോൾ ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടായ നൂറ്റാണ്ട് എന്ന് പറയുന്നത് 18-ാമത്തെ നൂറ്റാണ്ടാണ്. ബംഗാളിലെ നീലം കർഷക കലാപം നടന്ന വർഷം 1859 ആണ്. 1859 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം 2 വർഷങ്ങൾക്ക് ശേഷം 1859 എന്ത് ബംഗാളിൽ നീലം കർഷകരുടെ നേതൃത്വത്തിൽ കലാപം നടന്നത്. നീലം കർഷകരുടെ നേതൃത്വത്തിൽ നീലം ഫാക്ടറികൾ എന്ത് ചെയ്തു? തീയിട്ട് നശിപ്പിച്ചു. അതാണ് ബംഗാളിലെ നീലം കർഷക കലാപം. 1859 ബംഗാളിലെ നീലം കർഷകർ കലാപത്തിന് ഇറങ്ങിയത്. ഫാക്ടറികളൊക്കെ തീയിട്ട് നശിപ്പിച്ചു. 1859 ബംഗാളിലെ നീലം കർഷക കലാപം. 1859 നീലം കർഷക കലാപം, ബംഗാൾ. മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗം ഏതാണ്? MSB ആണ്. മലബാർ സ്പെഷ്യൽ പോലീസ് അഥവാ MSB ആണെന്ത് മലബാർ കലാപം അടിച്ചമർത്താൻ വേണ്ടി രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗം. അപ്പോൾ മലബാർ കലാപം അടിച്ചമർത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗം ഏതാണ്? MSP ആണ്. മലബാർ സ്പെഷ്യൽ പോലീസ് അഥവാ MSP ആണെന്ത് മലബാർ കലാപം അടിച്ചമർത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗം MSP അഥവാ മലബാർ സ്പെഷ്യൽ പോലീസ്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? HV കനോലിയാണ്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? HV കനോലിയാണ്. അപ്പോൾ മാപ്പിള കലാപത്തിൽ കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? HV കനോലിയാണ്. ഓപ്ഷൻ എ ഇച്ചുക്കോക്കാരാണ് മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ് ആര്? ഹിച്ച്കോക്ക്. ആർതർ വെല്ലസ്ലി ആരാണ്? ആർതർ വെല്ലസ്ലി പഴശ്ശിരാജയോട് യുദ്ധത്തിൽ പരാജയപ്പെട്ട ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ആർതർ വെല്ലസ്ലി. അപ്പോൾ മാപ്പിള കലാപകാരികൾ കൊലപ്പെടുത്തിയ മലബാർ മജിസ്ട്രേറ്റാണ് HV Conolly. ഈ HV കനോലിയാണ് എന്ത്? നിലമ്പൂരിലെ കനോലി പ്ലോട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നിലമ്പൂരിലെ Conolly plot, Kozhikode Conolly canal, ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ആളാണ് HV Conolly. അദ്ദേഹമാണെന്ത്? മലബാർ കലാപ സമയത്ത് മലബാർ കലാപകാരികളാൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് മജിസ്ട്രേറ്റ്, മലബാർ മജിസ്ട്രേറ്റ്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടെത്തിയ കമ്മീഷന്റെ തലവൻ ആരാണ്? വില്യം ലോഗനാണ്. വില്യം ലോഗൻ കമ്മീഷനാണ് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടെത്തിയ കമ്മീഷന്റെ തലവൻ. അപ്പൊ വില്യം ലോഗൻ കമ്മീഷനാണ് എന്ത്? മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തിയത്. ജന്മി കുടിയാന്മ പ്രശ്നം അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടെത്തിയ കമ്മീഷന്റെ തലവനാണ് വില്യം ലോഗൻ. വില്യം ലോഗൻ കമ്മീഷനാണ് ഈ ഒരു കണ്ടെത്തൽ നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത്? മലബാർ മാപ്പിള കുടിയായ്മ നിയമം പാസാക്കിയത്. 1929 മലബാർ മാപ്പിള കുടിയായ്മ നിയമം പാസാക്കിയത് വില്യം ലോഗൻ കമ്മീഷന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. മലബാർ കലാപം അന്വേഷിക്കാൻ വന്ന ആദ്യത്തെ കമ്മീഷൻ ആരാണ്? TL strange കമ്മീഷനാണ്. TL strange കമ്മീഷനാണ് മലബാർ കലാപം അന്വേഷിക്കാൻ വന്ന ആദ്യത്തെ കമ്മീഷൻ. ഏകദേശം 50ഓളം കലാപങ്ങൾ മലബാറിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഒരു കലാപമാണ് 1921 മലബാർ കലാപവും അതുമായി ബന്ധപ്പെട്ട പൂക്കോട്ടൂർ യുദ്ധമൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ടായ. ഇതിന്റെ ശരിയായ കാരണം ഇതാണ് എന്ന്, അതായത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് അല്ലെങ്കിൽ ജന്മി കുടിയാന്മ പ്രശ്നമാണ് മലബാർ കലാപത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടെത്തിയത് വില്യം ലോഗൻ കമ്മീഷനാണ്. ആ കമ്മീഷന്റെ തലവൻ എന്ന് പറയുന്നത് വില്യം ലോഗനാണ്. മലബാർ മാനുവൽ എന്ന പുസ്തകം എഴുതിയ ആളാണ് വില്യം ലോഗൻ. മലബാർ മാനുവൽ എന്ന പുസ്തകം എഴുതിയ ആൾ ആരാണ്? വില്യം ലോഗനാണ്. സാന്താൾ കലാപം നടന്ന വർഷം 1855 ആണ്. 1855 to 56 കാലഘട്ടത്തിലാണ് സാന്താൾ കലാപം നടന്നത്. സാന്താൾ കലാപം നടന്ന വർഷം 1855. സാന്താളുമായി ബന്ധപ്പെട്ട് മറ്റെന്താണ്? ഇവർ താമസിച്ചിരുന്നത് രാജ്മഹൽ കുന്നിലാണ്. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ്. ഇതിന് നേതൃത്വം നൽകിയത് സിദ്ധു മുർമു, കാൻഹു മുർമു. ഇവരെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2002. അതുപോലെ സാന്താൾ കലാപത്തെ ആസ്പദമാക്കി പുസ്തകം രചിച്ച ആളാരാണ്? രണജിത് ഗുഹയാണ്. എന്താണ് ആ ഒരു പുസ്തകത്തിന്റെ പേര്? Elementary aspect of peasant insurgency. Ranajit ഗുഹയുടെ elementary aspect of peasant insurgency എന്ന പുസ്തകം സാന്താൾ കലാപത്തെക്കുറിച്ചുള്ള പരാമർശിക്കുന്ന പുസ്തകമാണ്, അല്ലെങ്കിൽ സാന്താൾ കലാപം ആസ്പദമാക്കി എഴുതിയ പുസ്തകമാണ്.
2002-ലാണ് ഇന്ത്യ ഗവൺമെൻറ് സിദ്ധു മുർമു, കാൻവു മുർമു എന്നിവരുടെ ഫോട്ടോ വെച്ചുകൊണ്ട് സാന്താൾ കലാപത്തിൽ ഈ സാന്താൾ ഇവരുടെ ഫോട്ടോ വെച്ചുകൊണ്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. സാന്താൾ കലാപം നടന്ന വർഷം 1855-56 കാലഘട്ടത്തിലാണ്. 1855 to 56 കാലഘട്ടത്തിലാണ് സാന്താൾ കലാപം നടന്നത്. ബ്രിട്ടീഷുകാരുടെയും പലിശക്കാരുടെയും ചൂഷണത്തിനെതിരാണ് എന്ത് സാന്താൾ കലാപം ഉണ്ടായത്. അതുപോലെ ഇവർ ശേഖരിച്ചിരുന്ന വനവിഭവങ്ങൾക്ക് ബ്രിട്ടീഷുകാർ നികുതി ചുമത്തിയതും അതുപോലെ ബ്രിട്ടീഷുകാരുടെ വനസമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ വന നിയമങ്ങളൊക്കെയാണ് എന്ത് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിക്കാൻ ഗോത്ര ജനവിഭാഗങ്ങളെ പ്രേരിപ്പിച്ചത്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാൻഹുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം നമ്മളിപ്പോൾ ചർച്ച ചെയ്ത കാര്യമാണ്, 2002 ആണ്. അപ്പൊ 2002-ലാണ് എന്ത് സിദ്ധുവിനെയും കാൻഹുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാൻഹുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എന്ന് പറയുന്നത് 2002 ആണ്. അപ്പൊ 2002-ലാണ് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സിദ്ധുവിനെയും കാനുവിനെയും ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. താഴെ കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാജ്മഹൽ കുന്നുകൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. നമുക്കറിയാം ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ് സാന്താൾ ഗോത്ര വിഭാഗം താമസിച്ചിരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ രാജ്മഹൽ കുന്നുകൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? അപ്പൊ താഴെ തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാജ്മഹൽ കുന്നുകൾ വ്യാപിച്ചു കിടക്കാത്ത സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഉത്തർപ്രദേശാണ്. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ബംഗാൾ പ്രവിശ്യയിലെ കുന്നാണ് എന്ത് രാജ്മഹൽ കുന്ന്. അപ്പൊ ബംഗാൾ പ്രവിശ്യയിലെ ബംഗാള്, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ഒരു ഏരിയ ആണ് എന്ത് രാജ്മഹൽ കുന്നുകൾ എന്ന് അറിയപ്പെടുന്നത്. ഈ രാജ്മഹൽ കുന്നുകളിലായിരുന്നു എന്ത് സാന്താൾ ഗോത്ര ജനവിഭാഗം ജീവിച്ചിരുന്നത്. സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചിരുന്ന സ്ഥലം നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ രാജ്മഹൽ കുന്നുകളിലാണ്. രാജ്മഹൽ കുന്നുകളിലാണ് സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചിരുന്നത്. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര വിഭാഗം ജീവിച്ചിരുന്നത്. സാന്താൾ കലാപത്തിന് കാരണമായ സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ, തോട്ടം വ്യവസായങ്ങൾ ആരംഭിക്കാൻ വ്യാപകമായി മരങ്ങൾ മുറിച്ച് നശിപ്പിച്ചത്, അതുപോലെ ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തിയത്. ഈ മൂന്ന് കാരണങ്ങൾ എന്താണ് സാന്താൾ കലാപത്തിന് കാരണമായ സംഗതികളാണ്. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളും എന്താണ്? ഇവയെല്ലാം എന്നാണ് ശരി ഉത്തരം. മൂന്നും എന്താണ് സാന്താൾ കലാപത്തിന് കാരണമായ സംഭവങ്ങളായിരുന്നു. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങളും തോട്ടം വ്യവസായങ്ങൾ ആരംഭിക്കാൻ വ്യാപകമായി മരങ്ങൾ മുറിച്ച് വനം നശിപ്പിച്ചതും ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തിയിരുന്നു. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളും എന്ത് ചെയ്തു? സാന്താൾ കലാപത്തിലേക്ക് നയിച്ചു.
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. 10 ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അടുത്ത ചോദ്യങ്ങളുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.